നമസ്കാരം. കണ്ണൂർ വനിതാ ജയിലിനുള്ളിൽ ഷെറിന്റെ ആക്രമണം പോലീസിന് മുന്നിൽ പരാതിയായി എത്തിയതിനു പിന്നിൽ കാനെ സിംബെ ജൂലിയെ തിരുവനന്തപുരം ജയിലിലേക്ക് മാറ്റാനുള്ള തന്ത്രം നടക്കുകയാണ്. ജൂലിയെ കണ്ണൂരിൽ നിന്നും മാറ്റിയേ മതിയാകൂ എന്ന നിർബന്ധം പിടിച്ചത് ഷെറിനാണ്. ഈ ആവശ്യം സാധ്യമാക്കാനാണ് ജൂലിയെ കൊണ്ട് പോലീസിൽ പരാതി കൊടുത്തത്. ഇതോടെ ജയിലിനുള്ളിലെ സംഘർഷം രേഖയായി. പിന്നാലെ തിരുവനന്തപുരത്തേക്ക് മാറ്റുകയും ചെയ്തു ഈ ഒരു നൈജീരിയക്കാരിയെ. ഇരുപത്തിനാലാം തീയതി രാവിലെയാണ് സംഘർഷമുണ്ടായത്. കാര്യമായൊന്നും സംഭവിക്കാത്തത് കൊണ്ട് തന്നെ പോലീസിൽ റിപ്പോർട്ട് ചെയ്തില്ല. എന്നാൽ ഇവളുള്ളിടത്ത് കഴിയില്ല എന്ന് sherin നിർബന്ധം പിടിച്ചു. ഇതോടെയാണ് നൈജീരിയക്കാരിയെ കൊണ്ട് പരാതി കൊടുത്ത് നിസാര വകുപ്പിൽ കേസെടുത്ത് എല്ലാം രേഖയാക്കിയത്. ഇതോടെ ജൂലിയെ ജയിൽ മാറ്റുകയും ചെയ്തു. ആക്രമണം എല്ലാം നടന്ന ദിവസങ്ങൾക്ക് ശേഷമാണ് ഇതെല്ലാം മാധ്യമങ്ങളിലും എത്തിയത്. ഒന്നാം തീയതിയാണ് ഡ്രോൺ ജയിലിന് മുകളിലൂടെ പറന്നത്. ഇതും വൈകിയാണ് പോലീസിൽ പരാതി നൽകിയത്. ഇതെല്ലാം കുറ്റവാളികളെ സംരക്ഷിക്കാനായിരുന്നു. ജൂലിയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത് എന്ന് എഫ് I ആറിൽ വ്യക്തമാണ്. sherin കാരണവരും ഷബ്നയുമാണ് പ്രതികൾ. ഷബ്ന റിമാൻഡ് തടവുകാരിയാണ്. ഇവർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ജയിലിലെത്തിയത് എന്നാണ് സൂചന. ഇരുപത്തിനാലാം തീയതി രാവിലെ ഏഴ് നാൽപ്പത്തി അഞ്ചിന് പൂഴാതി അംശം പള്ളിക്കുന്ന വനിതാ ജയിലിൽ വച്ച പരാതിക്കാരി കുടിവെള്ളമെടുക്കാൻ പോകുന്ന സമയത്ത് ഒന്നാം പ്രതി പരാതിക്കാരിയെ പിടിച്ചു തള്ളി. രണ്ടാം പ്രതി അസഭ്യവർഷവുമായി നിനക്ക് കാണിച്ചു തരാമെന്ന് പറഞ്ഞ പരാതിക്കാരിയെ പുറത്തും നെഞ്ചിലും പിടിച്ചു തള്ളി. ഇതിൽ നിസാര പരിക്ക് പറ്റിയെന്നാണ് എഫ് I ആറിൽ പറയുന്നത്. ഇരുപത്തിയാറാം തീയതിയാണ് വനിതാ ജയിൽ സൂപ്രണ്ട് പരാതി അയച്ചു തന്നതെന്ന് എഫ് I ആറിൽ വ്യക്തമാണ്. ഇതിനെ തുടർന്ന് നാലരയോടെ ജയിലിലെ വെൽഫെയർ ഓഫീസറുടെ മൊഴി രേഖപ്പെടുത്തി. അതിനുശേഷമാണ് ബി എൻ എസിലെ വകുപ്പ് പ്രകാരം കേസെടുത്തത് എന്നാണ് എഫ് I ആറിൽ പറയുന്നത്. മൊഴിയടക്കം രേഖപ്പെടുത്തിയാണ് എഫ് I R ഇട്ടത്. മലയാളത്തിലാണ് നൈജീരിയക്കാരിയെ ചീത്ത വിളിച്ചത്. ഈ തെറിയും കേരളത്തിലെ ജയിൽവാസത്തിനിടെ നൈജീരിയക്കാരി മനസ്സിലാക്കി എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. വനിതാ എ എസ് ഐ ആണ് ജയിലിലെത്തി മൊഴിയെടുത്തത്. എന്തുകൊണ്ടാണ് പരാതിയിലെ കാലതാമസം എന്നത് ആർക്കും പിടികിട്ടാത്ത കാര്യമാണ്. സാധാരണ നിലയിൽ ആക്രമണം കാട്ടുന്നവരെയാണ് ജയിലിൽ നിന്നും മാറ്റാറുള്ളത്. ഇവിടെ ജൂലിയെയാണ് മാറ്റിയത്. ഇത് ഷെറിന്റെ സമ്മർദ്ദം മൂലമാണെന്നാണ് വ്യക്തമാകുന്നത്. ജയിൽ അധികൃതർക്കിടയിൽ ഷെറിന്റെ സ്വാധീനം നേരത്തെ തന്നെ തടവ് പുള്ളികൾ തുറന്നു പറഞ്ഞിരുന്നതാണ്. ഇനി ഒരിക്കൽ കൂടി മർദ്ദനം കിട്ടിയാൽ ഷെറിനെ ശരിയാക്കി തരാമെന്ന സന്ദേശം നൈജീരിയക്കാരി ജയിലധികൃതർക്ക് കൊടുത്തിരുന്നു. ഷെറിന് അടി കിട്ടുമോ എന്ന ഭയത്താലാണ് ജൂലിയെ ജയിൽ മാറ്റിയതെന്നും സൂചനയുണ്ട്. കാരണവർ വധക്കേസ് പ്രതി ഷെറിന്റെ മർദ്ദനത്തിനിരയായ തടവുകാരിയെ ജയിൽ മാറ്റിയാണ് ജയിലധികൃതർ തൽക്കാലത്തേക്ക് പ്രശ്നപരിഹാരം സാധ്യമാക്കിയത്. നൈജീരിയക്കാരിയായ സഹതടവുകാരിയെ ആക്രമിച്ചതിന് ഷെറിനെ ഒന്നാം പ്രതിയാക്കി പോലീസ് കേസെടുത്തിരുന്നു. കേരളത്തിലെ സ്ത്രീ കുറ്റവാളികളിൽ ഏറ്റവും കുപ്രസിദ്ധയാണ് sherin. sherin മർദ്ദിച്ച നൈജീരിയക്കാരിയും ചെറിയ പുള്ളിയല്ല. ആഫ്രിക്കൻ മയക്കുമരുന്ന് മാഫിയയെ ഇന്ത്യയുമായി ചേർത്ത് നിർത്തിയ ക്രിമിനൽ സംവിധാനത്തിലെ പ്രധാനിയാണ് കാനെ സിംപെ ജൂലി. അഞ്ച് കോടിയുടെ കൊക്കോയിനുമായി കൊച്ചിയിൽ എത്തിയപ്പോഴായിരുന്നു നാല് കൊല്ലം മുൻപ് ഇവർ അഴിക്കുള്ളിലായത്.